വാൽപ്പാറയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരനായ വിദേശി ആശുപത്രിയിൽ മരിച്ചു അവൻ ஆன மைக்கிளான மொவாழ்ச வைகிட்டு ஏழு மணியோடு வாட்டர்ஃபால் டைகர் வாலிக்கு சமீபத்து வெச்சான காட்டானா இது ஆக்கிரமிச்சது മൈക്കിൾ ഇരുചക്രവാഹനത്തിൽ ഒറ്റയ്ക്ക് പൊള്ളാച്ചിയിൽ നിന്നും വാൽപ്പാറയ്ക്ക് വരുമ്പോഴാണ് സംഭവം ഗുരുതരമായി പരിക്കേറ്റ മൈക്കിളിനെ വാട്ടർഫാൾ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം പൊള്ളാച്ചി സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി അവിടെ വെച്ചായിരുന്നു അന്ത്യം പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരുന്നു